ഭൂമി വിൽപ്പന വിവാദത്തിൽ DGP Shaik Darvesh സാഹിബിനെതിരെ ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണം. പരാതിക്കാരനിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ രേഖകൾ ശേഖരിച്ചു. DGPക്ക് ഓഫീസിൽ 5 ലക്ഷം കൈമാറിയെന്ന ആരോപണം പരിശോധിക്കും. 2 ലക്ഷം രൂപയിൽ കൂടുതൽ നേരിട്ട് ഇടപാട് നടത്തിയെന്ന് കണ്ടെത്തിയാൽ ആദായ നികുതി ലംഘനമാകും. വിൽപ്പന കരാർ ലംഘിച്ചുവെന്ന് കാട്ടി DGPയുടെ ഭാര്യ S Farida ഫാത്തിമയുടെ ഭൂമി കോടതി നേരത്തെ ജപ്തി ചെയ്തിരുന്നു. വിവരങ്ങളുമായി ഹരിമോഹൻ ചേരുന്നു. ഹരി, ഇതെന്താണ് കേസ്?
ജിൻസി, കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതിയുടെ ഒരു വിധി വന്നത്. അതായത് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനെതിരെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഫരീദ ഫാത്തിമയ്ക്കെതിരെയും നൽകിയിട്ടുള്ള ഒരു ഹർജിയിലാണ് ഇത്തരത്തിലൊരു വിധി വന്നത്. അതായത് തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശി ഉമർ ഷരീഫ് നൽകിയ പരാതിയിൽ നെട്ടയത്തുള്ള ഈ ഫരീദ ഫാത്തിമയുടെ, അതായത് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാര്യയുടെ പേരിലുള്ള 10.8 സെന്റ് ഭൂമി കോടതി ജപ്തി ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അതായത് 74 ലക്ഷം രൂപയുടെ കരാർ ഇവർ തമ്മിൽ ഉണ്ടാക്കിയിരുന്നു. ആ കരാർ പ്രകാരം 30 ലക്ഷം രൂപ DGPയും ഭാര്യയും ചേർന്ന് വാങ്ങി എന്നുള്ളതായിരുന്നു ആ പരാതി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇതേ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും 26 ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്നും മനസ്സിലാക്കുകയായിരുന്നു. ഇത് വിൽപ്പന കരാറിന്റെ ലംഘനമാണ് എന്നുള്ളതാണ് പരാതിക്കാരൻ ആരോപിച്ചിരുന്നത്. അതായത് ഈ ബാധ്യതയുണ്ട് എന്നുള്ള കാര്യം മറച്ചുവെക്കുന്നത് കരാറിന്റെ ലംഘനമാണ്. ഇക്കാര്യം കോടതി അംഗീകരിക്കുകയും തുടർന്ന് ഈ ഭൂമി ജപ്തി ചെയ്യാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. അങ്ങനെ ഭൂമി ജപ്തി ചെയ്തു. ഇനിയിപ്പോൾ അതൊരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഭൂമി ജപ്തി നടന്നിരിക്കുന്നത്. ഈ പണം 30 ലക്ഷം രൂപ അഡ്വാൻസായി വാങ്ങിയ 30 ലക്ഷം രൂപ പരാതിക്കാരന് തിരിച്ചു നൽകാൻ DGPയും ഭാര്യയും തയ്യാറായാൽ ആ ഭൂമിയുടെ ജപ്തി ഒഴിവാക്കി കൊടുക്കും എന്നുള്ളതാണ് കോടതി വ്യവസ്ഥയായി പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൽ ഈ പരാതിക്കാരൻ നൽകിയിട്ടുള്ള ഹർജിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളിലാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. ആരോപണം എന്ന് പറയുമ്പോൾ ഈ 30 ലക്ഷം രൂപയിൽ ഒരു 5 ലക്ഷം രൂപ നേരിട്ട് നൽകുകയായിരുന്നു DGPക്ക്. അത് നൽകിയത് അദ്ദേഹത്തിന്റെ ചേംബറിൽ നേരിട്ട് ചെന്ന് കൊണ്ടാണ് എന്നുള്ളതായിരുന്നു പരാതിക്കാരൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമായി മാറും. കാരണം DGPയുടെ ചേംബറിൽ ഇത്തരം ഒരു പണമിടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ച് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. മാത്രമല്ല, 2 ലക്ഷം രൂപ മാത്രമാണ് ആദായ നികുതി നിയമപ്രകാരം ഒരാൾക്ക് നേരിട്ട് വാങ്ങാനോ അല്ലെങ്കിൽ ഇടപാട് നടത്താനോ കഴിയുക. ഇത് പക്ഷേ 5 ലക്ഷം രൂപ നൽകിയെന്നാണ് ഈ പരാതിക്കാരനായിട്ടുള്ള ഒമർ ഷെരീഫ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ DGPക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുണ്ടാവും. മാത്രമല്ല, ഈ ബാധ്യത മറച്ചുവെച്ചു എന്നുള്ള ആരോപണം ശരിയാണ് എന്നുള്ളത് ഏതെങ്കിലും ഘട്ടത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ വഞ്ചനാക്കുറ്റം ചുമത്താനും കഴിയും. പക്ഷെ അങ്ങനെ വഞ്ചനാക്കുറ്റം ചുമത്തണം എന്നുണ്ടെങ്കിൽ പരാതിക്കാരനായിട്ടുള്ള ഉമർ ഷെരീഫ് ഏതെങ്കിലും നിലയിൽ പരാതി പോലീസിന് നൽകുകയോ മറ്റോ ചെയ്യണം. ഇയാൾ കോടതിയെ സമീപിക്കുക മാത്രമാണ് ചെയ്തത്. അതായത് ഈ ഭൂമിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുക മാത്രമാണ് ഇതുവരെ ഉണ്ടായത്. പക്ഷെ പോലീസിൽ പരാതി നൽകുകയാണെങ്കിൽ പോലീസിന് അത് കേസെടുത്ത് അന്വേഷിക്കേണ്ടി വരും. ഇപ്പോൾ നിലവിൽ ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഈ ചേംബറിൽ വെച്ച് 5 ലക്ഷം രൂപ കൈമാറി എന്ന് പറയുന്ന ഒരു ആരോപണത്തെക്കുറിച്ചാണ്. അങ്ങനെ ഇപ്പോൾ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് ഉമർ ഷരീഫിന്റെ കയ്യിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ രേഖകൾ പരിശോധിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും തരത്തിൽ ഈ 5 ലക്ഷം രൂപ നൽകിയതായിട്ട് കണ്ടെത്തുന്ന തരത്തിലുള്ള തെളിവുകൾ ലഭിക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. കാരണം ഇത് ഒരു വലിയൊരു വാർത്തയായിരുന്നു, മാത്രമല്ല കോടതി ഇടപെടുകയും ചെയ്തിരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും അന്വേഷണം അതിന്റെ പ്രാഥമിക ഘട്ടത്തിലാണ്. ഇതിനിടയ്ക്ക് ഏതെങ്കിലും നിലയിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് DGPയും ഈ പരാതിക്കാരനും തമ്മിൽ സംസാരിച്ചൊരു ഒത്തുതീർപ്പിലേക്ക് പോകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം കോടതിയുടെ വ്യവസ്ഥയുണ്ട്, ഈ 30 ലക്ഷം രൂപ തിരികെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഭൂമിയുടെ ജപ്തി നടപടികൾ ഒഴിവാക്കി നൽകുമെന്ന്. അപ്പോൾ ആ 30 ലക്ഷം രൂപ നൽകാനുള്ള എന്തെങ്കിലും ഒത്തുതീർപ്പ് ശ്രമം നടക്കുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കിക്കാണേണ്ടത്. അജിൻ.
ശരി.